ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുകുട്ടി വിതരണം നടത്തി. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുംകുട്ടി വിതരണമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഏകദേശം രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമുക്കറിയാം, എസ് ടി വിഭാഗം ആളുകൾക്കാണ്, പട്ടികവർഗ വിഭാഗം ആളുകൾക്കാണ് ഈ പോത്തുംകുട്ടി കൊടുക്കുന്നത്. പിന്നെ ഓല് അവർക്ക് വേണ്ട പിന്നെ ഉപജീവന മാർഗം എന്ന ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾ ഒന്നടക്കം ഇത്തരത്തിലുള്ള പദ്ധതികൾ എല്ലാ വർഷവും നടപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ കോളനിയിൽ തന്നെ നമുക്ക് ആറെണ്ണം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ പത്തെണ്ണം പത്തെണ്ണത്തിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും ഇനി അടുത്ത വർഷവും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അമരമ്പലം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായിട്ടുള്ള എസ് ടി വിഭാഗത്തിൽ പത്തോളം ഗുണഭോക്താക്കൾക്കാണ് രണ്ട് ലക്ഷം രൂപ ചിലവിൽ പൂർണ്ണമായും സൗജന്യമായി പോത്തുകുട്ടികൾ വിതരണം ചെയ്തത്. ഇരുപത്തിനാലായിരം രൂപയുടെ ഒരു വർഷത്തെ ഇൻഷുറൻസും ഇതിൽ ഉൾപ്പെടും. അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, മെമ്പർമാരായ M A Razak, V K Balasubramanian, veterinary surgeon doctor Jinu John തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.